അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്ക് ആ കണ്ണിന്റെ കാഴ്ചയില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത ദുആയിൽ തവസ്സുലും ഇസ്തിഗാഥയും നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക നബിയിർ റഹ്മ യാ മുഹമ്മദ് ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ലിതഖ്ദിയ ലീ ഔ ലിതുഖ്ദാ ലീ അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ എന്ന് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ്, അതേപോലെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിന്റെ ആദ്യം ദുആ ചെയ്തിട്ട് അതിന്റെ ഇടക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വിളിച്ചുകൊണ്ട് യാ മുഹമ്മദ് ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചുകൊണ്ട് പറയാൻ, നബി തങ്ങളോട് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചു കൊടുത്ത ഹദീസിലുണ്ട്. ആ ഹദീസ് സഹീഹാണെന്നതിൽ വാസ്തവം പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ വളരെ ഉയർത്തിപ്പറയുന്ന അൽബാനിക്ക് പോലും സംശയമില്ല. അങ്ങനെയുള്ള ഒരു ഹദീസാണ്.
അന്ധനായ ഒരു സ്വഹാബി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തവസ്സുലാക്കിയിട്ടുണ്ട് പോലും. അതുകൊണ്ട് വഹാബികളെ, നിങ്ങൾക്ക് എന്തു പറയാനുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശിർക്ക് പഠിപ്പിക്കുമോ എന്നതാണ് ചോദ്യം. ഈ വിഷയത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഞങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ട്. നിങ്ങളുടെ ദുർവ്യാഖ്യാനം ഒരു നിലക്കും വിലപോകില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. എന്താണ് ഇവർ കൊണ്ടുവന്ന ഹദീസിൻ്റെ യാഥാർത്ഥ്യം? നമുക്ക് അത് പരിശോധിക്കാം. ഇമാം അഹ്മദ് റിവായത്ത് ചെയ്ത സ്വഹീഹായ സനദോടുകൂടെ റിവായത്ത് ചെയ്ത ഒരു ഹദീസിൽ കാണാം, അൻ ഉസ്മാൻ ബിൻ ഹുനൈഫിൻ അന്ന റജുലൻ ലരീർ അൽ ബസർ. ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, അന്ന റജുലൻ, തീർച്ചയായും ഒരു മനുഷ്യൻ, എങ്ങനെ ലരീർ അൽ ബസർ, അന്ധനായ ഒരു മനുഷ്യൻ, അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അരികിൽ അരികിൽ വന്നു. ഫഖാൽ, എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയാൾ പറഞ്ഞു, ഉദ്ഉല്ലാഹ അൻ യുആഫിയനി, എനിക്ക് ആഫിയത്ത് കിട്ടാൻ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം നബിയെ. ഖാല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ശിഅ്ത ദഅഉത്, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യാം. വ ഇൻ ശിഅ്ത സബർത ഫഹുവ ഖൈറുൽ ലക്, ഇനി അതല്ല, നീ നിനക്കുണ്ടായ ഈ ബുദ്ധിമുട്ടിൽ ക്ഷമിക്കുകയാണെങ്കിൽ അള്ളാഹു നിനക്ക് പ്രതിഫലം തരും, അതാണ് നിനക്ക് ഖൈറായിട്ടുള്ളത്. ഖാല, അദ്ദേഹം പറഞ്ഞു, ഫദ്ഉഹു, നബിയെ നിങ്ങൾ ദുആ ചെയ്യണം നബിയെ. ഖാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅമറഹു അൻ യതവല്ല, അയാളോട് വുളൂ ചെയ്യാൻ വേണ്ടി റസൂൽ കൽപ്പിച്ചു. ഫയുഹ്സിന, നല്ല നിലക്ക് വുളൂ ചെയ്യുവാനും, ഫയുഹ്സിന വുളൂഅഹു വയദ്ഉ ബിഹാദ ദുആഇ. എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അയാൾക്ക് ഒരു ദുആ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയ്യ റഹ്മ ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ലിതുഖ്ലാ ലിയ അല്ലാഹുമ്മ ഫശഫിഅഹു ഫിയ ഖാല ഫഫഅല റജുൽ ഫബറഅ. ഇതാണ് സഹോദരങ്ങളെ ഹദീസ്. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥന ദുആ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ രോഗം ശമനമാകുകയും ചെയ്തു എന്നതാണ് ഹദീസിൻ്റെ ഉള്ളടക്കം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഈ ഹദീസിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാത്ത് കൊണ്ടോ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ കൊണ്ടോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടോ അദ്ദേഹത്തിൻ്റെ ജാഹു കൊണ്ടോ ഹക്ക് കൊണ്ടോ ഒന്നും തവസ്സുലാക്കാൻ യാതൊരു തെളിവുമില്ല എന്ന് ഇത് പൊക്കിപ്പിടിച്ച് നടക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് തെളിവില്ല? എന്തുകൊണ്ടാണ് ഈ ഹദീസിൽ തെളിവില്ല എന്ന് പറയുന്നത്? അതിനുള്ള കാരണങ്ങളെന്ത്? അതാണ് നമ്മൾ വ്യക്തമാക്കുന്നത്. നിങ്ങൾ പറയുന്നത് പോലെ, നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള ശിർക്കൻ തവസ്സുലിന്, തവസ്സുൽ ബിദഇയായ തവസ്സുലിന് ഈ ഹദീസിൽ യാതൊരു നിലക്കുള്ള തെളിവില്ല. പിന്നെ ഈ ഹദീസിൽ തെളിവുള്ളത് അനുവദിക്കപ്പെട്ട മശ്റൂആയ തവസ്സുലിന് ഈ ഹദീസിൽ തെളിവുണ്ട്. മശ്റൂആയ തവസ്സുലുണ്ട്, മംനൂആയ തവസ്സുലുണ്ട്. മശ്റൂആയ തവസ്സുൽ ഏതാണ്? വഹുവ തവസ്സുലു ബിദുആഇ റജുലി സ്വാലിഹ്. സ്വാലിഹായ ഒരു മനുഷ്യന്റെ ദുആ കൊണ്ട് നമുക്ക് അള്ളാഹുവിലേക്ക് തവസ്സുലാക്കാം. സ്വാലിഹായ ഒരു മനുഷ്യനോട് നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആവശ്യപ്പെടാം. അത് അനുവദിക്കപ്പെട്ട തവസ്സുലാണ്. ആ തവസ്സുലിനാണ് ഈ ഹദീസിൽ തെളിവുള്ളത്. നിങ്ങൾ പ്രചരിപ്പിക്കുന്ന നിലക്ക് അമ്പിയാക്കന്മാരുടെയും മൗലിയാക്കന്മാരുടെയും ദാത്തുകൊണ്ടും ജാഹുകൊണ്ടുമൊക്കെ ഹക്കുകൊണ്ടുമൊക്കെ തവസ്സുലാക്കുന്ന ശിർക്കൻ തവസ്സുലിന് ഈ ഹദീസിലെവിടെയും തെളിവില്ല. കാരണം അന്ധനായ സഹാബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പ്രവാചകനോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്ത്? ആ ദുആ ചെയ്യാൻ റസൂലുള്ളാഹിയോട് ആവശ്യപ്പെട്ടപ്പോൾ അനുവദിക്കപ്പെട്ട മശ്റൂ ആയ സ്വാലിഹായ ഒരാളുടെ അതല്ലെങ്കിൽ പ്രവാചകന്റെ പ്രാർത്ഥനയെ കൊണ്ട് തവസ്സുലാക്കൽ അത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. പിന്നീട് നിങ്ങൾ പറയുന്ന തവസ്സുലിന് രേഖയില്ല. കാരണമെന്ത്? അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ദാത്തുകൊണ്ടാണ്, അതല്ലെങ്കിൽ അവിടുത്തെ ശരീരത്തെ കൊണ്ട്, അതല്ലെങ്കിൽ അവിടുത്തെ ജാഹു കൊണ്ട്, ഹക്ക് കൊണ്ടൊക്കെയാണ് ഈ ഹദീസിൽ അന്ധനായ സഹാബി തവസ്സുലാക്കിയത് എങ്കിൽ, അങ്ങനെയാണ് സംഭവിച്ച് സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ മനസ്സിലാക്കേണ്ട സംഗതി, ആ സഹാബിക്ക് ഒരു നിലക്കും അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അടുക്കലേക്ക് വരേണ്ട ആവശ്യമില്ല. എന്തിനാ സഹാബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു? സഹാബി അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കൽ വന്നിട്ടാണ് റസൂലിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത്. എന്താ സഹാബി പറഞ്ഞത്? ഉദ്ഉല്ലാഹ അൻ യുആഫിയനി, എനിക്ക് ആഫിയത്ത് കിട്ടാൻ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണേ എന്ന്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദുആ ചെയ്യാൻ എന്തുകൊണ്ടാണ് സഹാബി പറഞ്ഞത്? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രാർത്ഥന ഏറെ സ്വീകരിക്കപ്പെടാൻ സാധ്യതയുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ടാ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രവാചകന്റെ അടുക്കലേക്ക് വന്ന് പറഞ്ഞത്. ഇനി ഈ സഹാബി ഉദ്ദേശിച്ചത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദാത്ത് കൊണ്ട് തവസ്സുലാക്കാനാണെങ്കിൽ, ജാഹു കൊണ്ട് തവസ്സുലാക്കാനാണെങ്കിൽ, ഹക്ക് കൊണ്ട് തവസ്സുലാക്കാനാണെങ്കിൽ എന്തിന് സഹാബി ബുദ്ധിമുട്ടോടുകൂടെ അന്ധനായ ആ സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പ്രവാചകനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കാമായിരുന്നില്ലേ? എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാമായിരുന്നില്ലേ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിജാഹി നബിയിക് വമൻസിലതിഹി ഇൻദക് അൻ തശ്ഫീനി വതജഅലനി ബസീറ എന്ന് അദ്ദേഹത്തിന് വേണമെങ്കിൽ പ്രാർത്ഥിക്കായിരുന്നല്ലോ. അള്ളാഹുവേ, ഞാനിതാ നിന്നോട് നിന്റെ പ്രവാചകന്റെ ജാഹു കൊണ്ടും അവിടുത്തെ പ്രസ പിന്നെ പദവി കൊണ്ടും ഞാൻ നിന്നോട് ഇതാ തവസ്സുലാക്കുകയാണ്, നീ എനിക്ക് ശമനം തരണമേ, എനിക്ക് എൻ്റെ അന്ധത മാറ്റിത്തരണമേ എന്ന് ആ സഹാബിക്ക് വീട്ടിൽ വെച്ച് തന്നെ പ്രാർത്ഥിക്കായിരുന്നല്ലോ. പിന്നെ എന്തിന് റസൂലിൻ്റെ സദസ്സിൽ വന്നു? അപ്പൊ ആ സഹാബി അങ്ങനെ ചെയ്തില്ല. മറിച്ച് സഹാബി മനസ്സിലാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കാൻ വസിയ്യത്ത് ചെയ്താൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഏറെ പ്രതിഫലം ലഭിക്കും എന്ന് മനസ്സിലാക്കിയ സഹാബി റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ തന്നെ വരികയും അള്ളാഹുവിൻ്റെ റസൂലിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയുമാണ് ചെയ്തത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ വേണ്ടി ദുആ ചെയ്യാം, ഇനി അതല്ല നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പിന്നെ പ്രാർത്ഥിക്കാൻ നീ ക്ഷമിക്കുകയാണ് നിനക്ക് നല്ലത്, വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട സ്വഹാബിയോട് അള്ളാഹു റസൂല് ശരി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. പക്ഷേ വാഗ്ദാനം ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിക്ക് തവസ്സുലിൽ അനുവദിക്കപ്പെട്ട ഒരു രീതി കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയായിരുന്നു. അതെന്താണ് തവസ്സുൽ അനുവദിക്കപ്പെട്ട രീതി? തവസ്സുലിലെ മറ്റൊരു രൂപം ഏതാണ്? തവസ്സുൽ അനുവദിക്കപ്പെട്ട മറ്റൊരു മാർഗം ഏതാണ്? വഹുവ തവസ്സുലു ബിൽ അമലി സ്വാലിഹ്, സ്വാലിഹായ അമൽ ചെയ്തുകൊണ്ട്, സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് തവസ്സുലാക്കാം, സൽക്കർമ്മങ്ങളെ കൊണ്ട് തവസ്സുലാക്കാം, ദുആഇനെ കൊണ്ട് തവസ്സുലാക്കാം, സ്വാലിഹീങ്ങളുടെ ദുആ കൊണ്ട് തവസ്സുലാക്കാം. അങ്ങനെ അതിൻ്റെ മറ്റൊരു രൂപം കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു, അദ്ദേഹത്തിന് എല്ലാവിധ ഖൈറും ലഭ്യമാകാൻ വേണ്ടി. അതെന്താണ്? അതെങ്ങനെയാണ് നബി കൽപ്പിച്ചത്? ഫഅമറഹു അൻ യതവല്ല, വുളൂ ചെയ്യുവാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ചു. ഫയുഹ്സിന വുളൂഅഹു, വുളൂ നന്നായി ചെയ്യണം. വയദ്ഉ ബിഹാദ ദുആഇ, എന്നിട്ട് ഈ ദുആ അദ്ദേഹം ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. എന്താ ദുആ ചെയ്യാൻ പറഞ്ഞത്? എന്താ ദുആ ചെയ്യാൻ റസൂലുള്ള കൽപ്പിച്ചത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഅതവജ്ജഹു ഇലൈക ബിനബിയിക, നിന്റെ നബിയെ കൊണ്ട് ഞാൻ ഇതാ നിന്നിലേക്ക് മുന്നിടുന്നു എന്ന് പറഞ്ഞാൽ വഅതവജ്ജഹു ഇലൈക ദുആഇ നബിയിക്, നിന്റെ പ്രവാ അങ്ങനെയാണ് പണ്ഡിതന്മാർ അതിനർത്ഥം നൽകിയത്. നിന്റെ പ്രവാചകന്റെ പ്രാർത്ഥന കൊണ്ട് ഞാനിതാ നിന്നിലേക്ക് മുന്നിടുന്നു. എങ്ങനെയുള്ള എങ്ങനെയുള്ള പ്രവാചകൻ എങ്ങനെയുള്ള പ്രവാചകൻ മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയ്യർ റഹ്മ, കാരുണ്യത്തിന്റെ പ്രവാചകൻ, കാരുണ്യത്തിന്റെ പ്രവാചകൻ. ഇനി ഇനി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി, അതുകൊണ്ട് ഞാനിതാ നിന്റെ രക്ഷ എൻ്റെ റബ്ബിലേക്ക് അദ്ദേഹത്തെ കൊണ്ട് മുന്നിടുകയാണ്. ഫി ഹാജത്തി, എൻ്റെ ആവശ്യം നിറവേറുന്നതിന് വേണ്ടി, ഹാദിഹി, ഈ ആവശ്യം, ലിതുഖലാലിയ, അതെനിക്ക് നിറവേറപ്പെടുന്നതിന് വേണ്ടി, അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ, അദ്ദേഹത്തിന്റെ ശുപാർശ എൻ്റെ വിഷയത്തിൽ സ്വീകരിക്കണമേ എന്ന്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ദുആ ചെയ്തു. ആ ദുആ അവിടെ ശഫാഅത്തായിട്ടാണ് പരിഗണിക്കപ്പെടുക. അതെനിക്ക് സ്വീകരിക്കണമേ എന്ന് സഹാബിയോട് ദുആ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സൽക്കർമ്മങ്ങൾ കൂടെ പ്രവാചകന്റെ പ്രാർത്ഥനയോടൊപ്പം ആ സഹാബിയോട് സൽക്കർമ്മം കൂടെ ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അവിടെയും അനുവദിക്കപ്പെട്ട തവസ്സുലിന്റെ മശ്റൂആയ തവസ്സുലിന്റെ മറ്റൊരു രൂപവും കൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയായിരുന്നു. അതാണ് ഖുർആൻ പറഞ്ഞത് വബ്തഗു ഇലൈഹിൽ വസീല എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. ഇതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇനി ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ ഈ ഹദീസ് റിവായത്ത് ചെയ്തിട്ടുണ്ട്, ഉലമാക്കൾ. ആ പണ്ഡിതന്മാരാരും ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാത്തിനെ കൊണ്ട് തവസ്സുലാക്കുന്ന അധ്യായം എന്ന അധ്യായത്തിലല്ല ഈ ഹദീസ് അവരാരും രേഖപ്പെടുത്തിയത്. അവരൊക്കെ ഈ ഹദീസ് രേഖപ്പെടുത്തിയത് ഇന്ന ഹാദൽ ഹദീസ് ദക്കറഹുൽ ഉലമാ ഫീ മുഅ്ജിസാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വദുആഇഹിൽ മുസ്തജാബ്. അവരൊക്കെ തന്നെ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസാത്ത് രേഖപ്പെടുത്തുന്ന, അവിടുത്തെ അമാനുഷികമായ സംഭവങ്ങൾ രേഖപ്പെടുത്തിയ, അതേപോലെ അവിടുത്തെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയ വിഷയങ്ങൾ പറയുന്നിടത്താണ് ഈ ഹദീസ് രേഖപ്പെടുത്തിയത്. കാരണമെന്ത്? ഫഇന്ന ബിദുആഇഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഹാദൽ അഅമ അആദല്ലാഹു അലൈഹി ബസറഹു. കാരണം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അന്ധന് വേണ്ടി ദുആ ചെയ്തപ്പോൾ അന്ധനായ സഹാബിക്ക് കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയത് അവിടുത്തെ പ്രാർത്ഥനകളിലെ അവിടുത്തെ മുഅ്ജിസാത്തുകളിൽപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട മുഅ്ജിസത്താണ് എന്നതുകൊണ്ട് അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ അവർ രേഖപ്പെടുത്തിയത് അങ്ങനെയാണ്. വലിദാലിക റവാഹുൽ മുസന്നിഫൂന ഫീ ദലായിലിൻ നുബുവ. ദലായിലുൻ നുബുവ, നുബുവത്തിന്റെ അടയാളങ്ങൾ, തെളിവുകൾ എന്ന അധ്യായത്തിലാണ് പണ്ഡിതന്മാർ ഇത് രേഖപ്പെടുത്തുന്നത്. കൽ ബൈഹഖി, ബൈഹഖിയെ പോലെയുള്ള മറ്റുള്ള പണ്ഡിതന്മാരെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ഇത് രേഖപ്പെടുത്തിയത് അവരുടെ ദലായിലുൻ നുബുവയിലാണ്. അവരാരും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തവസ്സുലാക്കൽ, ദാത്ത് കൊണ്ട് തവസ്സുലാക്കാൻ, ഹക്ക് കൊണ്ട് തവസ്സുലാക്കാൻ, ജാഹു കൊണ്ട് തവസ്സുലാക്കാൻ ഈ ഹദീസിൽ തെളിവാണെന്ന് അവർ മനസ്സിലാക്കിയില്ല. അങ്ങനെയുള്ള അധ്യായങ്ങളിൽ അവരാരും രേഖപ്പെടുത്തിയതുമില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിങ്ങൾ പറയുന്നത് പോലെ അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ട് അവിടുത്തെ ദാത്ത് കൊണ്ടോ ഹക്ക് കൊണ്ടോ ജാഹു കൊണ്ടോ തവസ്സുലാക്കെ തവസ്സുലാക്കാനാണ് സഹാബി ഉദ്ദേശിച്ചതെങ്കിൽ എന്തിന് അന്ധനായ സഹാബി റസൂലിന്റെ സദസ്സിൽ വന്നു? എന്തിന് സദസ്സിൽ വന്നു? എന്നിട്ട് സദസ്സിൽ വന്നിട്ട് റസൂലുള്ളയോട് എന്തിന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു? അപ്പോൾ ഇത് തവസ്സുലിന്റെ മറ്റൊരു രൂപം, അനുവദിക്കപ്പെട്ട രൂപമാണ്. നിങ്ങൾ പറയുന്ന ആ വിരോധിക്കപ്പെട്ട ശിർക്കൻ രൂപം ഇതിലില്ല, ഇത് അതിന് ഈ ഹദീസ് തെളിവല്ല എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.